കാവലായി ചേകവരുണ്ടോ?
ആ പാട്ടൊന്നും കൊള്ളുന്നില്ല, കോപ്പിറൈറ്റ്.
താനാനാനാനാനാനാ.
ചേട്ടൻ കാവൽ.
താനാനാനാനാനാനാ. താനാനാനാ. ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമുക്ക് അപ്പവും മുട്ടക്കറിയാണ്. ദേ ഇവിടെ ഒരു കാഴ്ച കണ്ടില്ലേ? ദേ നാളെ കല്യാണം കഴിക്കാൻ പോകുന്ന കൊച്ചാണ്. ഇപ്പോഴും അതെ അമ്മ വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചെന്ന് കയറിയിട്ട് വേണം ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. അവിടെ അമ്മായിയമ്മ വാരി തരും, വാരി തരും തരും. അതൊക്കെ ചോദിച്ചിട്ടാണ് കല്യാണം ഉറപ്പിച്ചത് എന്നാണ് പറയുന്നത്. ചേച്ചിക്കും അറിയില്ലായിരുന്നു. ചേച്ചി ഈ ഇടയ്ക്കാണ് ദേ സ്വന്തമായിട്ട് കഴിക്കാനൊക്കെ പഠിച്ചത്. കൊച്ചെ കഴിച്ച് കാണിച്ച് എങ്ങനെ? ആ ഓക്കെ ഓക്കെ. ഹലോ ഗൈസ്, അപ്പം നമ്മളുടെ ബെട്രോത്തലിൻ്റെ തലേന്നാണ് ഇന്ന്. അപ്പോൾ നമുക്ക് കെ ടി ഡി സി പോയിട്ട് എങ്ങനെയുണ്ട് അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടോ നടക്കുന്നില്ലേ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ തിരക്കിലാണ്, ഡാൻസ് പഠിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
ആ
കാറിടാന്ന് അത് കുഴപ്പമില്ല, ഇതിലെ പോരെ, ഇതിലെ പോരെ, അതില് പോവാന്നാണ് പറഞ്ഞത്.
ആ ജെയിംസ് ഉണ്ടോ?
ആ
ആ എന്ന് പറഞ്ഞ നമ്മള് പരിചയപ്പെട്ടാണ്.
കൃഷ്ണകുമാറെന്ന് പറഞ്ഞാൽ കുട്ടപ്പനല്ലേ?
ആ കുട്ടപ്പ തന്നെ.
ആ,
എടാ കുട്ടപ്പ, കൃഷ്ണ കുട്ടപ്പ
ഞങ്ങള് കുട്ടപ്പനെന്നാണ്.
നിങ്ങൾ കുട്ടപ്പനോട് അടക്കുന്നുണ്ടാണോ കുട്ടപ്പൻ ഇങ്ങനെ?
ഒരു കിളിപ്പിക്കാനേ ഞങ്ങൾ മൂന്നാലിനെണ്ണം പിടിപ്പിച്ചു. പക്ഷെ അത് കുളത്തിലിടുമ്പോ കയറി വരുന്നില്ല.
അല്ലേ?
പാത്രത്തിലിട്ട് പിടിപ്പിച്ചതുണ്ട്.
ആ
നമ്മള് നന്നായിട്ട് ഉരയ്ക്കണം.
ആ
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയായപ്പോഴാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ നമ്മളുടെ വിനോദ് എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആള് കെ ടി ഡി സിയിലത്തെ മെയിൻ ഷെഫാണ്. അപ്പോൾ ആളായിട്ട് അപ്പന് പരിചയമുള്ളത് കൊണ്ടാണ് നമ്മൾ കെ ടി ഡി സിയിലേക്ക് തന്നെ വെക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ വരുമ്പോൾ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രത്തോളമായി പണിയെന്ന് നോക്കാം. സ്റ്റേജൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. എല്ലാവരും സ്റ്റേജിൻ്റെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഇടുന്ന തിരക്കിലും പിന്നെ ആ സ്റ്റേജിൻ്റെ ആ മേലെ വെക്കുന്ന ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നരയായിട്ടും ഇത്രയും പരിപാടികളെ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതിൽ ഞങ്ങൾക്ക് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കെ ടി ഡി സിയിൽ എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ കൂട്ടി രാവിലെ തന്നെ സെറ്റ് ചെയ്ത് തുടങ്ങണമെന്ന് പറഞ്ഞതായിരുന്നു.
പക്ഷേ അവർ പറഞ്ഞത് അവരുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കെ ടി ഡി സിയിൽ വണ്ടി ഹാള് വരെ എത്തില്ല, അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ഇവൻറ്റ് ചെയ്യുന്നത് വെഡ്മേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമാണ്. എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് നമ്മളൊന്നും അറിയിക്കാതെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് ലൈവ് ചിക്കൻ ടിക്കയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പഗോഡ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഒക്കെ പറഞ്ഞതിലും ഒരു പടി മേലെ നിന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നത്. സാധനങ്ങൾ എടുത്ത് കൊണ്ടുവരാനുള്ള വൈകിയെങ്കിലും ഇവർ കെ ടി ഡി സിയുമായിട്ട് സംസാരിച്ച് പത്ത് മണി വരെ സമയം എക്സ്റ്റെൻഡ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഇത് വാഷ്റൂംസാണ് നമ്മളുടെ. ഈ വാഷ്റൂംസ് ഞങ്ങൾ ഹാൾ ബുക്ക് ചെയ്യാൻ വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. ഹാളിൽ തന്നെ ഒരറ്റത്ത് കുറച്ച് സീലിംഗ് ഭാഗം ഉള്ളതുകൊണ്ട് സ്റ്റേജ് കുറച്ചുകൂടെ മുന്നിലോട്ട് വന്നിട്ടാണ് കെട്ടിയത്. കാരണം സ്റ്റേജിൻ്റെ ഹൈറ്റ് കുറച്ചുകൂടെ കൂടുതലായിരുന്നു. അത് കഴിഞ്ഞ് നേരെ കെ ടി ഡി സിയിൽ പോയിട്ട് നമ്മൾ ഫുൾ പേയ്മെൻറ്റ് കൊടുക്കുവാണ്. കാരണം നാളെ നമുക്ക് പല ടെൻഷനുകളും കാര്യങ്ങളിലും നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ സെറ്റിൽ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കൂട്ടി നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഫൈനലി ബെട്രോത്തൽ ഡേ ആയി. അപ്പോൾ വൈഫും അനിയത്തിയും എല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ്. കുറേ ഫോട്ടോഗ്രാഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഫോട്ടോഷൂട്ടും വീഡിയോ എടുക്കലും ഒക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് പറ്റാവുന്ന രീതിയിൽ ഒരു വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറിയാലോ, നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഓടി നടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു വലിയൊരു വ്ളോഗായിട്ട് എടുക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഒരു പറ്റാവുന്ന രീതിയിലൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കണ്ടത് എൻ്റെ അപ്പനാണ്. അപ്പനും പിന്നെ ജോസൂട്ടിയങ്ങളും ഒക്കെയാണ് സംസാരിച്ച് നിൽക്കുവാണ് പുറത്ത്. അപ്പോൾ ഇത് നമ്മളുടെ മനോജ് ചേട്ടനാണ്. മനോജ് ചേട്ടനാണ് നമ്മളുടെ വണ്ടി ഇന്ന് ഓടിക്കുന്നത്. അപ്പോൾ ബ്രൈഡിനെ കൊണ്ടുപോകുന്നത് പുള്ളിയാണ്. ഞാൻ നോക്കിയപ്പോൾ മിക്കവരും ബ്ലാക്ക് ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല, നമ്മൾ തീമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കൂടുതൽ ആൾക്കാർ ഇന്ന് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷർട്ടും വൈറ്റ് എന്തേലും അല്ലെങ്കിൽ ഒരു ബേജ് കളറൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷനിലാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോൾ വൈഫ് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി അണ്ടർ ടോണായി പോയ പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഒന്ന് റീ ടച്ചപ്പ് ചെയ്യാൻ വേണ്ടി കയറ്റിയതാണ്. അപ്പോൾ വീട്ടിൽ തന്നെയാണ് നമ്മളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നത്. നമുക്ക് പോയി ചെയ്ത് കഴിഞ്ഞാൽ കുറേ സമയം അതിൽ പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ വരുത്തിച്ചിട്ടാണ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലേക്ക് പോവാണ്. പള്ളി ഞങ്ങളുടെ സ്വന്തം ഇടവക പള്ളിയല്ല, മറ്റൊരു പള്ളിയിലാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കാറ്റിസം ഉള്ളതുകൊണ്ട്, കാറ്റിസം ഞായറാഴ്ചയാണ് ബെട്രോത്തൽ നടത്തുന്നത്. അപ്പോൾ കാറ്റിസം ഉള്ളതുകൊണ്ട് കാറ്റിസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പള്ളിയിൽ കയറാൻ പറ്റുള്ളൂ എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ ഈ ആലപ്പുഴ സൈഡിൽ മൊത്തം ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുമരകം കെ ടി ഡി സിയുടെ അടുത്തുള്ള ഒരു പത്ത് മിനിറ്റ് അകലെയുള്ള ഒരു ചേർച്ചിൽ വെച്ചിട്ടാണ് നടത്തിയത്. അങ്ങനെ പള്ളിയിൽ നിന്ന് ഞാൻ ആദ്യം തന്നെ എത്തി ഇവിടെ എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ സ്റ്റേജും കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓടിപ്പോയി സ്റ്റേജും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് നമ്മൾ ഒരു ജ്യൂസ് റിഫ്രഷറായിട്ട് കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ കുടിച്ചത് പപ്പായയുടെ ഒരു ജ്യൂസായിരുന്നു. അത് കുടിച്ച് തീരും മുൻപേ പെണ്ണും ചെക്കനും വന്നു. അപ്പോൾ നമുക്ക് കയറാറായി. എൻട്രി ഡാൻസോട് കൂടിയിട്ട് നമ്മൾ ഉള്ളിൽ കയറാൻ പോവാണ്. ജൂൺ ആയതുകൊണ്ട് തന്നെ മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ടായിരുന്നു. പക്ഷേ അത്ര വലിയ ഒരു മഴ പെയ്തില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് നമുക്ക് ചാറ്റൽ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൊത്തത്തിൽ ഇവൻറ്റുകാരും നമ്മളുടെ ഫുഡും എല്ലാ ടീമും നമ്മളെ ഞെട്ടിച്ച് കളയുന്ന ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
So once again, please put your hands together, and they are welcoming, they are actually walked into a new chapter surrounded by the love of their families and blessings of friends. Let the applause be as loud as your excitement, okay? And engagement doesn't just
നമ്മളുടെ ആങ്കറിങ് മൊത്തം ചെയ്തത് അന്നേരെ കസിനായിട്ടുള്ള ട്രീസ ചേച്ചിയാണ്. അപ്പോൾ ട്രീസ ചേച്ചി ബാംഗ്ലൂരിൽ നിന്ന് ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ ആൾക്ക് ഒരു സ്പെഷ്യൽ thanks പറയുന്നു. നമ്മളുടെ ഡി സ്ക്വയർ ഡാൻസ് ട്രൂപ്പ് അടിച്ചു പൊളിച്ച് ഡാൻസ് കളിക്കുമ്പോഴും അവരൊക്കെ വെല്ലുന്ന രീതിയിലായിരുന്നു അന്നേരെ പെർഫോമൻസ്. അപ്പോൾ അന്ന തകർത്താടുകയായിരുന്നു. എല്ലാ ആൾക്കാരും പ്രത്യേകം എടുത്തു പറഞ്ഞു അവളുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു എന്നുള്ളത്. നിങ്ങളും കണ്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ bride ഫ്ലോറിൽ ഇറങ്ങി. അപ്പോൾ ബ്രൈഡിൻ്റെ വക ഒരു അടിപൊളി പെർഫോമൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്രൂമും ഒത്തുചേർന്ന് അവരുടെ കപ്പിൾ ഡാൻസോടുകൂടി തകർത്താടി. എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ നമ്മളുടെ ഡാൻസ് ട്രൂപ്പിൻ്റെ ആയാലും വെഡ്ഡിങ് പ്ലാനേഴ്സിൻ്റെ ആയാലും ഫുഡിൻ്റെ ആയാലും എല്ലാവരുടെയും നമ്പർ സഹിതം ഈ വീഡിയോയിൽ കൊടുക്കാം.
uh, next question to uh, Rose. What was your partner wearing when you first met? ആദ്യമായി ടോണിയെ കാണുമ്പോൾ ടോണി എന്താണ് ഇട്ടിരുന്നത്? എന്ത് ഡ്രസ്സായിരുന്നു? എന്ത് കളറായിരുന്നു?
First meet ചെയ്തപ്പോൾ ഫോർമൽസ് ആയിരുന്നു. ഒരു നേവി ബ്ലൂ ഷർട്ടും പാൻസ് ആഷ് ഗ്രേ കളർ. ഇതിന് മാർക്ക് ഇടേണ്ടത് ഫാമിലി മെമ്പേഴ്സ് ആണ്. കാരണം ഞാൻ കണ്ടിട്ടില്ല. അത് കാരണം ഫാമിലി മെമ്പേഴ്സ്. നിഷി കറക്റ്റ് ആണോ? ഓക്കെ, സോഫി കറക്റ്റ് ആണല്ലോ അല്ലേ? അല്ല, ഇവരിപ്പോ എന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കണമല്ലോ. Next question. What's one quality you instantly liked in your partner?
Mathew uncle വന്നു. ഏയ് അവര് ആരും ഉണ്ടായില്ല, അവര് ടാക്സി ഓടിച്ചാ വന്നത്. മാത്യു അങ്കിളും പോയി. അവര് അവര് നേരത്തെ പള്ളിയിലേക്ക് വന്നു. എന്നിട്ട് ഇവിടുത്തെ ഫസ്റ്റ് പരിപാടികളൊക്കെ കണ്ട് ഇവ ഇവരുണ്ട്, മമ്മിയുടെ ബന്ധുക്കളുണ്ട്. എൻ്റെ അനിയത്തിയും അളിയനും കൊച്ചും അവരുടെ അമ്മയുമാണ്. അപ്പോൾ അവർ ഇച്ചിരി വഴി തെറ്റിപ്പോയി. കെ ടി ഡി സി തന്നെ കുമരകത്ത് രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഒന്ന് K T D C gate വേയും ഒന്ന് K T D C water സ്കേപ്സും. അപ്പോൾ അവർ നേരത്തെ K T D C gateway ആണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ച് അവിടേക്കാണ് പോയത്. അപ്പോൾ ഇച്ചിരി ലേറ്റായി. അപ്പോൾ എൻ്റെ കുറേ വേറെ കസിൻസ് വന്നവരെ ഒന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഫാമിലി ഡൈനിങ്ങിലേക്ക് കടന്നു. അപ്പോൾ ഒരു ദിവസം മൊത്തം വിശന്ന് നിന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫാമിലി ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ മിക്ക പരിപാടികൾക്കും എനിക്കുണ്ടാവുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാതെ നിന്ന് നിന്ന് രാവിലെ തുടങ്ങി കഴിക്കാതെ നിന്നിട്ട് എന്തെങ്കിലും ഗ്യാസ് കയറി കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊതുവേ നമ്മളുടെ പരിപാടിയാണെങ്കിലും എന്തെങ്കിലും സ്റ്റാർട്ടേഴ്സെങ്കിലും സ്റ്റാർട്ടേഴ്സോ ജ്യൂസോ എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ ശ്രമിക്കും. ഗ്യാസ് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ പരിപാടിക്ക് നമ്മൾ കഴിക്കാതെ പോകുന്ന ആ ഒരു സിറ്റുവേഷനാണ്. എന്തോ കാരണവശാൽ ഈ ഒരു പരിപാടിക്ക് എനിക്ക് അങ്ങനെ ഒരു ക്ഷീണം തോന്നിയില്ല. അതിന് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് നമ്മളുടെ വെഡ്ഡിങ് ഇവൻറ്റ് മാനേജ്മെൻറ്റിനും ഫുഡിനും ആണ്. കുറേ ഐറ്റംസ് ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ കഴിക്കാനുള്ള വയറേ ഉള്ളൂ. എല്ലാം കഴിച്ച് വരുമ്പോഴേക്കും നമ്മൾ വയറ് ഫുള്ളായിട്ട് പൊട്ടാറാവും. ഇനിയുമുണ്ട് കുറച്ച് പരിപാടികൾ, ഇനി ഫോട്ടോ സെഷൻസ് കുറച്ചുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ചെറുക്കൻ്റെ ഫാമിലി മൊത്തം നമ്മളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു അവർക്കൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുറേ നേരമായിട്ടും ചെക്കനെയും പെണ്ണിനെയും കാണാനില്ല. അപ്പോൾ നമ്മൾ അവരെ വിളിക്കാൻ വേണ്ടി പോവാ.
ഈ രണ്ടുപേരെ, ഈ രണ്ടാളെ പാലത്തമ്മയോട് അങ്ങോട്ട് കയറി പൊക്കോന്ന്. ഓ, ആ സാധനമല്ലേ? നോക്കട്ടെ, ഞാൻ എടുത്തോണ്ട് ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ കാര്യം അറിയാലോ, അവർക്ക് ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞ് അവർ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അന്നത്തെ ദിവസം മൊത്തം എടുക്കും. അപ്പോൾ അവർക്ക് എത്ര ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും മതിയാവില്ല. അവർക്ക് ഈ പോസ് കിട്ടിയില്ല, ആ പോസ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിർത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു വിധത്തിൽ വിളിച്ച് ഇറക്കി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലൊരു കട്ടൻ ചായയും കേക്കും ഒക്കെ ആയിട്ട് നമ്മൾ സ്വീകരിച്ച് എല്ലാവരും നല്ല വാചകടിയിലാണ്. ഒരു സൈഡിൽ കുഞ്ഞി പിള്ളേരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം അമ്മമാരൊക്കെ അവിടെ എന്തോ വലിയ ഡിസ്കഷനിലാണ്. ചെക്കനും പെണ്ണും അവിടേക്കും ഇവിടേക്കും നോക്കി ഒരു പ്രൈവസി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ പറ്റാതെ ഇരിക്കുന്നുമുണ്ട്. അങ്കിളുമാരും അപ്പന്മാരും ഒക്കെ വേറൊരു സൈഡിൽ അവരുടേതായ തിരക്കുകളിലാണ്. വന്നിട്ടുള്ള ഷിയാൻറ്റി ആണെങ്കിലും ബിനി ആൻറ്റി ആണെങ്കിലും എനിക്ക് കുറച്ച് യൂട്യൂബ് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് വൈഫ് വൈഫ് എന്ന് പറയാതെ അന്ന അന്ന എന്ന് പറഞ്ഞാലാണ് കുറച്ചുകൂടെ അറ്റാച്ച്മെൻറ്റ് തോന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ചെറുക്കനും വീട്ടുകാരും ഇറങ്ങാറായി. അപ്പോൾ ഒരു ചെറിയൊരു പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്.
മുസ്മാനമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
വീഡിയോ എടുത്ത് വെക്കാല്ലേ? ഏ, അവർ രണ്ടുപേരും പോയി. ക്യാമറ കൂടെ പോണോ?
മോടെ ബെഡ് വേണ്ട, ക്യാമറ പോണ്ട.
ക്യാമറ കൂടെ പോണോ?
മോടെ ബെഡ്റൂം കാണിക്കാൻ കൊണ്ടുപോയായിരിക്കും.
ഏയ്, അത് കൊറേ പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. ആള് മൂന്നാല് പ്രാവശ്യം കണ്ട്, നിങ്ങളാണ് കാണാത്തുള്ളൂ.
ഷഷ്ടി രണ്ടു വർഷം ലാൻസി ലാൻസി രണ്ടു വർഷം കഴിയുമ്പോൾ ഷഷ്ടി പൂർത്തിയാകുമ്പോൾ ഞങ്ങളെല്ലാം ചെയ്യും. അതുവരെ റെജിയുടെ.
ടോണിയുടെ മമ്മിയുടെ ബർത്ത്ഡേ ആണ് അപ്പം ഇന്ന്. അപ്പോൾ അന്ന് തന്നെയാണ് ഈ ബെട്രോത്തൽ നടക്കുന്നത്. അപ്പോൾ എല്ലാ വീട്ടുകാരും കൂടെ ഇനി മമ്മിയുടെ ബർത്ത്ഡേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പക്ഷെ എന്തായാലും ഇന്ന് അതിനുള്ള ആരോഗ്യം ആർക്കും ഉണ്ടായിരിക്കില്ല. രാവിലെ തുടങ്ങി തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ ലാസ്റ്റ് എൻഡ് ചെയ്ത് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്.
എല്ലാവരോടും ഓക്കെ മോനെ.
ഓക്കെ, കാണാം. അപ്പൊ ഇനി ഇരുപത്തൊമ്പതാം തീയതി അല്ലേ കാണാം.
കാണാം. നാളെ മധുരം വെപ്പിന് വരണം.
ഏ ഓ അതിനില്ല.
അടുത്ത മധുരം വെപ്പിന് വരണമെന്ന്. ഇല്ല, മോളെ കൂട്ടി കൂടെ പോരെ, ഒരു കറക്കം കറങ്ങിട്ട് വരാം.
എല്ലാവരും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുമ്പോഴും രണ്ടുപേര് ഭയങ്കര വിഷമത്തിലാണ്. അവർക്ക് പിരിഞ്ഞു പോകാൻ താല്പര്യമില്ല.
ഞാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചതുകൊണ്ട് ആയിക്കോട്ടെ.
ഇനി ഇനി പതിനഞ്ച് ദിവസം കാണാൻ പാടില്ല എന്നാണ് കേട്ടോ മനസ്സമ്മതം കഴിഞ്ഞ. പിന്നെ കല്യാണത്തിനെ കാണാൻ പാടുള്ളൂ, അങ്ങനെയുണ്ട്.
നമ്മള് നമുക്കതെല്ലാം മാറ്റി മറിക്കാം.
ഏ ചങ്ങനാശ്ശേരിയിലില്ലല്ലേ?
കാണണോന്നാ ചങ്ങനാശ്ശേരിക്ക് അതില്ല, ഉടനെ കാണണോന്നാ. നമുക്കെല്ലാം മാറ്റി മാറ്റി മറിച്ചേക്കാം. ആയിക്കോട്ടെ, ഓക്കെ, ബൈ ബൈ. ഓക്കെ, പോവേക്കുവാ.
ഓക്കെ. എപ്പോഴും ഫുഡ് കളയുമ്പോൾ നമുക്ക് വിഷമാണ്. പക്ഷേ ഇന്ന് ഈ ഒരു ദിവസം എല്ലാവരും ഫുഡ് കഴിച്ച് കുറേ ബാക്കി വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. പരിപാടിക്ക് ആർക്കും ഫുഡ് കിട്ടാതെ പോയില്ലല്ലോ, ആ ഒരു സന്തോഷമാണ് ഒരു കല്യാണം നടത്തി കഴിയുമ്പോൾ ഫുഡ് ബാക്കി വരുമ്പോൾ കിട്ടുന്നത്. എല്ലാ ബന്ധുക്കൾക്ക് കൊടുത്തു വിട്ടിട്ടും ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. ഇത് നാളെ ഒരു കുഴി കുത്തി മൂടിയിടണം.